കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് എക്കിൾ ഉണ്ടാവുന്നത്? നമ്മുടെ വയറും നെഞ്ചും തമ്മിൽ വേർതിരിക്കുന്ന ഡയഫ്രം എന്നുള്ള മസിലിന്റെ വേഗത്തിലുള്ള കോൺട്രാക്ഷൻസ് ആണ് എക്കിളായിട്ട് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഈ കോൺട്രാക്ഷൻസ് സംഭവിക്കുന്നത്? സാധാരണയായി കുഞ്ഞിന്റെ വയറ് ഒരുപാട് നിറഞ്ഞിരിക്കുമ്പോഴാണ് ഈ കോൺട്രാക്ഷൻസ് ഉണ്ടാവാറ്. കുഞ്ഞ് ഓവർ ഫീഡ് ആവുമ്പോഴോ അല്ലെങ്കിൽ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എയർ സോളോ ചെയ്യുന്നത് കൊണ്ടോ കുഞ്ഞിന് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ളപ്പോഴോ ഒക്കെ ഇത് സംഭവിക്കാം. സാധാരണയായി 10-15ഓളം മിനിറ്റ് നീണ്ടു നിന്നിട്ട് തനിയെ തന്നെ എക്കിൾ മാറിപ്പോകാറുണ്ട്. ഈ സമയത്ത് നമുക്ക് കുഞ്ഞിനെ ബർപ്പ് ചെയ്യാം, ടമ്മി ടൈം കൊടുക്കാം, അതുപോലെ കങ്കാരു മദർ കെയർ ചെയ്യാം. എക്കിൾ തനിയെ തന്നെ മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ അത് കുഞ്ഞിന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നുമില്ല. കുഞ്ഞിന് എക്കിൾ മാറാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ പേടിപ്പിക്കുക, അല്ലെങ്കിൽ ശ്വാസം പിടിച്ചു വെക്കുക, നനഞ്ഞ തുണി മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക തുടങ്ങിയ വളരെ അശാസ്ത്രീയമായ രീതികളൊക്കെ തീർത്തും ഒഴിവാക്കുക. എക്കിൾ 48 മണിക്കൂറിലധികം തുടർച്ചയായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞ് എക്കിളിനൊപ്പം മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറിന്റെ സഹായം തേടുക.